നമസ്കാരം. പൂയം നക്ഷത്രക്കാർക്ക് രാജകീയമായ ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു 1.5 മാസം നിങ്ങൾ ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ സാധിക്കുന്നു. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മിത്രങ്ങളായി മാറുന്നു. ധനപരമായ നേട്ടമുണ്ടാകുന്നു. കുടുംബസ്വത്ത് ലഭിക്കുന്നു. ഐശ്വര്യം വന്നു ചേരുന്നു. വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു. നേട്ടങ്ങളും ഐശ്വര്യങ്ങളും പുതിയ പുതിയ ജീവിതാനുഭവങ്ങളും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു 1.5 മാസ കാലഘട്ടം, ഒക്ടോബർ 19 മുതലുള്ള 1.5 മാസ കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉണർത്തുന്നത് തന്നെയാണ്. കാരണം വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു. ഈ 1.5 മാസ കാലഘട്ടം വ്യാഴമാറ്റത്തിൽ ഒരുപാട് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു പോവുകയാണ്. ഈ മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം ഗുണപരമായ നേട്ടങ്ങളായി മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു വിജയവും അംഗീകാരവും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് വ്യക്തമായി പരിശോധിക്കുക. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും കൃത്യമായിട്ട് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം നമ്മളുടെ ക്ഷേത്രത്തിൽ ഒരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണോ, നിങ്ങളുടെ പ്രയാസം എന്താണോ, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാട് എന്താണോ എന്നുള്ളത് അതിലൊന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ ആ ഒരു വിഷമങ്ങൾക്ക് ഒരു ചെറിയൊരു മാറ്റം കൈവരിക്കുവാനും സാധിക്കുകയും ചെയ്താൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തന്നെ നമ്മളത് കാണുന്നു. നിങ്ങൾക്ക് ഒരുപാട് നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. കൃത്യമായിട്ട് നിങ്ങളുടെ പേര് നക്ഷത്രവും ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് ഒരു 1.5 മാസ കാലഘട്ടം നിങ്ങളുടെ കാര്യതടസ്സങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു കുറച്ച് നാളുകൾ, കുറച്ച് ദിനരാത്രങ്ങൾ മാത്രം തന്നെയാണ്. ജോലിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ട് മാറുന്നു, ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു, ബിസിനസ്സിൽ പുതിയ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാൻ സാധിക്കുന്നു, ധനപരമായ ലാഭമുണ്ടാകുന്നു, ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്കത് നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട്, കടബാധ്യതയിൽ കഴിഞ്ഞ വ്യക്തികൾക്ക് ആ ബാധ്യതകളെല്ലാം തീർക്കുവാനും വിജയത്തിലെത്തിച്ചേരുവാനും അംഗീകാരങ്ങൾ ലഭിക്കുവാനും സാധിക്കുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ, ആഗ്രഹിച്ച സ്ഥാനത്ത്, ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നു. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ലഭിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ജീവിതാനുഭവം നേടിയെടുക്കുവാൻ സാധിക്കുന്നു. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, വിവാഹം നടക്കുവാൻ സാധിക്കുന്നു. പ്രണയിക്കുന്നവർക്ക് അവരുടെ പ്രണയം വിജയത്തിലെത്തുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം. രോഗാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നു. നേട്ടങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തുന്നതിനോടൊപ്പം ആരോഗ്യപരമായ ഒരു ജീവിതം നയിക്കുവാനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്.
ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്കെല്ലാം മാറ്റം വരുവാനും സാധിക്കുന്നു. ലഹരി വസ്തുക്കൾ നിർത്തുവാനും അതിലൊരു പുരോഗതിയിലോട്ട് എത്തുവാനും സാധിക്കുന്നു. വീട്, വസ്തു, വാഹനങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ, ഇതെല്ലാം വാങ്ങിക്കുവാൻ സാധിക്കുന്ന കുറച്ച് നാളുകളാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വസ്തു സംബന്ധമായിട്ട് നിങ്ങൾ വിൽക്കുവാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ ലാഭം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കൊണ്ട് നമുക്കത് വിൽക്കുവാൻ സാധിക്കും. സംസാരം മൂലമുണ്ടായ പ്രശ്നങ്ങൾ നിങ്ങളുടെ സംസാരം കൊണ്ട് തന്നെ പരിഹരിക്കുവാൻ സാധിക്കും. അത്രയ്ക്കും സ്നേഹപൂർവ്വം വിനയപൂർവ്വം സംസാരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പഴയ ഒരു ശത്രുക്കളെയെല്ലാം മിത്രങ്ങളാക്കിയെടുക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങളുണ്ടാകുന്നു. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ടാകുന്നു. വിദേശയാത്രയ്ക്കുണ്ടായ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. വിദ്യാഭ്യാസപരമായി ഒരുപാട് പുരോഗതി വന്നു ചേരുന്ന കുറച്ച് ദിനരാത്രങ്ങൾ, ഒരു 1.5 മാസ കാലഘട്ടം നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യവും അനുഗ്രഹവും ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ കാര്യതടസ്സങ്ങളെല്ലാം മാറി ജീവിത വിജയത്തിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഗുണപരമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് നിരന്തരമായി, അതായത് ആ ഒരു തടസ്സങ്ങളില്ലാതെ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാനൊന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ സഹസ്രനാമങ്ങൾ ജപിക്കുക. ഭഗവാന്റെ ആ ഒരു ക്ഷേത്രത്തിൽ നമ്മുടെ പക്കന്നാൾ വരുന്ന ദിവസം ഒരു പാൽപ്പായസ വഴിപാടൊക്കെ നടത്തുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. ഐശ്വര്യമുണ്ടാകും, ഒരുപാട് വിജയവും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു 1.5 മാസ കാലഘട്ടം. ഇത്രയും നാൾ സന്തോഷിക്കുക. കാരണം എല്ലാവരുടെ ജീവിതത്തിലും എപ്പോഴും ഒരു ദുരന്തമോ അല്ലെങ്കിൽ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ഉണ്ടാകില്ല. അതിന് മാറ്റം വരും. അങ്ങനെ മാറുന്നതിന് വേണ്ടി പ്രകൃതി തന്നെ തന്നിട്ടുള്ള ഒരു ചെറിയ ചെറിയ നല്ല അനുഭവങ്ങളാണ്. ഈ സമയം കൃത്യമായി യൂസ് ചെയ്ത് മുന്നോട്ട് പോകുക. പ്രാർത്ഥനയോടുകൂടി പോയാൽ സർവ്വ ഐശ്വര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും.